ഹലോ, ഇന്നത്തെ ഗുഡ് മോർണിംഗ് വീഡിയോയിലേക്ക് സ്വാഗതം ട്ടാ. എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. ഇന്നത്തെ സംസാര വിഷയം എന്താണെന്നറിയോ? രണ്ട് മൂന്ന് മൂന്നല്ല ഒരു അഞ്ചോ ആറോ വീഡിയോസ് ഞാൻ ഡിലീറ്റ് ആക്കിയിട്ടുണ്ട് കേട്ടോ. അത് ഞാൻ പറഞ്ഞില്ലേ എൻ്റെ ചങ്കിൻ്റെ വീട് പണിയുടെ കാര്യം. അത് വീഡിയോ ഞാൻ കുറച്ച് രണ്ട് മൂന്ന് മൂന്നാല് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു ആ വീട് പണീനെ കുറിച്ചിട്ട്. അത് ഞാൻ ഡിലീറ്റാക്കി. കാരണം എന്താണെന്നറിയോ, വേറൊരു വീഡിയോസ് ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. വേറൊരു വീഡിയോ ഇങ്ങനെ യാത്രയിലൂടെ ഇങ്ങനെ പോകുമ്പോഴത്തെ ആ വീഡിയോ വോയിസ് മാത്രമായിട്ടുള്ള ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പം അത് അതിൽ ഞാൻ അങ്ങനെ വർത്താനം പറഞ്ഞ് റോട്ടിലൂടെ വർത്താനം പറഞ്ഞ് വീട്ടിലേക്ക് കയറി ചെന്ന്, അപ്പോൾ വീഡിയോ കട്ടായിട്ടുണ്ടായിരുന്നില്ല. ഞാനങ്ങനെ സംസാരിച്ച് അങ്ങനെ കയറി ചെന്ന് വീഡിയോ അത് കുറച്ച് ഭാഗങ്ങളൊക്കെ അതിൽ പെട്ട്, അവർ ആ വീടിൻ്റെ ഉൾവശമൊക്കെ കുറച്ച് പെട്ടതിൽ. അപ്പോൾ പിന്നെ അത് എഡിറ്റ് ചെയ്തിട്ട് പകുതി കളഞ്ഞ് ചേർക്കാൻ എനിക്കറിയില്ല എന്ന് ഞാൻ പറഞ്ഞല്ലോ. രണ്ട് മൂന്ന് വീഡിയോ ഇപ്പോൾ ഇന്നലത്തെ വീഡിയോയിലൊക്കെ ഞാൻ പറഞ്ഞല്ലോ. അപ്പോൾ അതതിൽ പെട്ട്. അപ്പോൾ അവർ പറഞ്ഞത് അവരെങ്ങാണ്ട് കാണാനിടയായി അത്. അപ്പോൾ അവരെന്നോട് പറഞ്ഞ് വീഡിയോ ഡിലീറ്റ് ആക്കണം കേട്ടാന്ന് പറഞ്ഞു, അത് ഇടണ്ടാന്ന് പറഞ്ഞു എന്നോട്. അപ്പം ഞാനത് ഡിലീറ്റാക്കി. അപ്പോഴാണ് ചിന്തിച്ചത് കേട്ടോ, ഞാൻ ഇവരുടെ വീഡിയോ വീടിൻ്റെ വീഡിയോ ഞാൻ കട്ടിളവെപ്പും അതേപോലെ പണികളിങ്ങനെ പുരോഗമിക്കുന്നതിനനുസരിച്ച് ഞാൻ എൻ്റെ സ്നേഹം കൊണ്ട് ചെയ്തതാണ് കേട്ടോ, അവരോടുള്ള ഇഷ്ടം കൊണ്ട് ചെയ്തതാണ്. അപ്പം എനിക്ക് തോന്നി അതല്ല, ഇനിയിപ്പോൾ അത് വീഡിയോ ഇങ്ങനെ എല്ലാവരും ഇങ്ങനെ കണ്ട് കണ്ട് വരുമ്പോൾ ആരെങ്കിലും ഇനിയിപ്പോൾ അതിന് ആ വീടിൻ്റേതായ ആൾക്കാരാരും കണ്ടു കഴിഞ്ഞിട്ട് എന്നോട് വഴി വെച്ചിട്ടോ അല്ലെങ്കിൽ എവിടെയെങ്കിലും വെച്ചിട്ട് പറയുക, എന്നോട് പറയുമോ എന്ന് പേടിച്ചിട്ട്. എന്താ വെച്ചെങ്കിൽ നമ്മൾ തെറ്റ് ചെയ്തിട്ട് പിന്നെ നമ്മൾ ന്യായീകരിക്കാൻ നിന്നിട്ട് കാര്യമില്ലല്ലോ. അവരായിട്ട് തർക്കിച്ച് ആ വീഡിയോസൊക്കെ ഡിലീറ്റ് ആക്കിട്ടാ, എന്തിനാ വല്ലവരെ വീടൊക്കെ വീഡിയോസ് ഇടണമെന്നിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കൊന്നും പറയാണ്ടാവില്ലല്ലേ. അപ്പോൾ പിന്നെ എന്താ പറയുക, അപ്പോൾ നമ്മൾ തെറ്റ് ചെയ്തിട്ട് പിന്നെ നമ്മൾ അവരായിട്ട് തല്ലുകൂടാൻ നിന്നിട്ട് കാര്യമില്ല. അപ്പോൾ അതെനിക്ക് തോന്നി ഇനിയിപ്പോൾ അവരങ്ങനെ ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾക്കൊന്നും മറുപടി പറയാനായിട്ട് അവിടെ ഉണ്ടാവില്ല. അപ്പോൾ ഒരു കുറച്ച് വ്യൂസൊക്കെ ഉള്ളൊരു വീഡിയോസ് തന്നെ ആയിരുന്നു അതൊക്കെ. അപ്പോൾ അതൊക്കെ ഞാൻ എന്തായാലും വേണ്ടില്ല, മറ്റുള്ളവരെ ഇതായിട്ട് അവരെ ബുദ്ധിമുട്ടിക്കണ്ട, അവർക്ക് ഇനി വല്ല വിഷമം കാണുമ്പോൾ തോന്നി കഴിഞ്ഞാലോ എന്ന് വിചാരിച്ചിട്ട് ഞാനതൊക്കെ ഡിലീറ്റാക്കി. പിന്നെ എഡിറ്റിങ് അറിയാത്ത തന്നെയാണ് ഏറ്റവും വലിയൊരു പ്രശ്നം കേട്ടോ.
ഇൻഷാ അല്ലാ ഞാൻ പഠിക്കും. ഇതൊക്കെ ഇപ്പോൾ ക്യാമറ നോക്കി സംസാരിക്കാൻ പോലും അറിയുണ്ടായിരുന്നില്ല എങ്ങനെ വോയിസ്. എന്നിട്ട് അതിനൊരു പഠിക്കുക എന്നുള്ള ആ ഒരു ഇതിലാണ് ഇപ്പോൾ ആ വോയിസ് മാത്രം ഇട്ടിട്ടുള്ള വീഡിയോസ് ഞാൻ ഇട്ടത്. പിന്നെ ലോങ് വീഡിയോ എടുത്തിട്ട് വോയിസ് കൊടുക്കാൻ എനിക്ക് പറ്റുന്നില്ല. അത് എന്താ ഈ ഫോണിൽ പറ്റണില്ല. ഷോർട്ട് വീഡിയോസ് ആണെങ്കിൽ പറ്റുന്നുണ്ട്, ലോങ് വീഡിയോക്ക് വോയിസ് കൊടുക്കാൻ പറ്റണില്ല. ഇനിയിപ്പോൾ അതെന്താന്നുള്ളതും നമുക്കിപ്പോൾ ഒരു മൊബൈൽ ഷോപ്പിൽ കൊണ്ട് ചെന്നാൽ അവരോട് പറഞ്ഞാൽ അവർ പറഞ്ഞു തരും എങ്ങനെയൊക്കെ ചെയ്യേണ്ടതെന്നൊക്കെ. ഇപ്പം ഞാൻ ലൈവ് ഇടുന്നില്ല. ലൈവ് ഇടാൻ നോക്കുമ്പോൾ എന്താ 6 ഡിജിറ്റൽ കോഡ് അടിക്കാൻ പറയണ്ട, അതെവിടെ 6 കോഡ് കിട്ടണ്ടേ, അതവർ മെസ്സേജ് അപ്പോൾ വരുന്നില്ല. അപ്പോൾ അത് കാരണം ആകും പറ്റില്ല. അപ്പോൾ ഒരാളടുത്ത് ചോദിച്ചിട്ട് ഞാൻ ഇങ്ങനെ ലൈവ് ഇടുക, ഇങ്ങനെ നമ്പർ ചോദിക്കുന്നു ലൈവ് ഇടാൻ വേണ്ടി നോക്കുമ്പോൾ എന്ന് പറഞ്ഞു. അപ്പോൾ അതിന് മറുപടി ഒന്നും പറഞ്ഞില്ല. ചിലപ്പോൾ ഞാൻ അയച്ച മെസ്സേജ് അവർ കണ്ടിട്ടുണ്ടാവില്ലായിരിക്കും. അതുകൊണ്ട് അതും പറ്റുന്നില്ല. അതിനിപ്പോൾ പുറത്തൊക്കെ പോകുമ്പോൾ മൊബൈൽ കടയിൽ ചോദിച്ചിട്ട് അതെങ്ങനെയാണ് എന്താണെന്ന് ചോദിച്ചിട്ട് വേണം അങ്ങനെ ചെയ്യാൻ. പിന്നെ കുറേ കമൻറ്റുകളൊക്കെ ഇങ്ങനെ വന്നു തുടങ്ങിയിട്ടാ. കമൻറ്റ് ബോക്സൊക്കെ ഇങ്ങനെ ഒരു കമൻറ്റെങ്കിലും വരുന്നുണ്ട് കേട്ടോ. പിന്നെ ലൈക്കൊന്നും അങ്ങനെ ഇല്ല. ഞാനിപ്പോൾ വീഡിയോ ഇട്ട് തുടങ്ങിയിട്ടല്ലേ ഉള്ളൂ. ഇപ്പോൾ ഒരു മാസം ആയിട്ടുള്ളൂ വീഡിയോസ് ഇടാനൊക്കെ തുടങ്ങിയിട്ട്. അപ്പോൾ ആ ഒരു മാസത്തിനുള്ള ആ ഒരു ഇതൊക്കെ റിസൾട്ടൊക്കെ ഉണ്ട് എന്തായാലും. പിന്നെ പറയാൻ വന്ന വേറെ കാര്യമാണ്. ഇന്നിപ്പോൾ യൂട്യൂബിലൊരു പെണ്ണിങ്ങനെ സാധാരണ എന്നും വീഡിയോസ് ഇടാറുണ്ട് കേട്ടോ. എന്നെ പോലെ ഒരു സ്ത്രീ തന്നെയാണ് അവരും. അവരിങ്ങനെ വീഡിയോസ് ഇടാറുണ്ട്. അപ്പം ഇന്നിപ്പോൾ ഞാനതിലൊരു വീഡിയോ കണ്ട്, പള്ളയുള്ള കുട്ടീനെയും കൊണ്ട് നാട് നീളെ തെണ്ടുന്ന് പറഞ്ഞ് ആരോ പറഞ്ഞതാ തോന്നുന്നത്. ഞാൻ അതിൻ്റെ ആ ഒരു തന്മയിലല്ല, അതിൻ്റെ ഒരു താഴത്ത് ഇങ്ങനെയുള്ള ഹെഡ് ഉണ്ടാവും എഴുതിയിട്ടുണ്ടാവുമല്ലോ, അത് കണ്ട, അത് മാത്രമേ കണ്ടുള്ളൂ. ഞാൻ വീഡിയോ കണ്ടിട്ടില്ല കേട്ടോ. അപ്പം.